രണ്ടായിരത്തി ഇരുപത്തിനാലിലെ S S L C, plus two, C B S E പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പാറമ്മൽ കുടുംബത്തിൽ നിന്നുള്ള നൂറോളം വിദ്യാർത്ഥികൾക്ക് ട്രയംസ് ഗാല രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കരിയർ ഗൈഡൻസ് ക്യാമ്പും അനുമോദനവും സംഘടിപ്പിച്ചു. പുത്തനത്താണി പി കെ എം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി തിരൂർ സബ് ഇൻസ്പെക്ടർ നാസർ പാറമ്മൽ ഉദ്ഘാടനം ചെയ്തു. പാറമ്മൽ കുടുംബ കൂട്ടായ്മ പ്രസിഡന്റ് പി കെ എം ഹുസൈൻ ഹാജി അധ്യക്ഷനായിരുന്നു. കൂട്ടായ്മ ജനറൽ സെക്രട്ടറി കീഴാറ്റൂർ മുഹമ്മദ് എന്ന കുഞ്ഞിപ്പ, വർക്കിംഗ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ സുല്ലമി മാസ്റ്റർ, വെൽഫെയർ വിഭാഗം ചെയർമാൻ ഹമീദ് പാറമ്മൽ, വിദ്യാഭ്യാസ വിഭാഗം ചെയർമാൻ ഖാദർ മാസ്റ്റർ കണ്ണിയാല, കൂട്ടായ്മ working secretary Mustafa master, joint secretary Alia Majeed master തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാഭ്യാസ വിഭാഗം കൺവീനർ മൻസൂർ മാസ്റ്റർ കരുവാരക്കുണ്ട് സ്വാഗതവും ട്രഷറർ ഹസൻ കുട്ടിഹാജി മുന്നിയൂർ നന്ദിയും പറഞ്ഞു. ട്രയംസ് ഗാല രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മലബാറിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള എഴുപതോളം പാറമ്മൽ കുടുംബങ്ങളിൽ നിന്നുള്ള ഉന്നത വിജയം കൈവരിച്ച നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. അനീഷ് പി കെ, ജലീൽ മാസ്റ്റർ കരുവാരക്കുണ്ട് എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന കരിയർ ഗൈഡൻസ് ശ്രദ്ധേയമായി. സുലൈമാൻ കോട്ടക്കൽ, റീന ബാബു കുറ്റിപ്പുറം, ബാബു അമ്പാടി കരിപ്പൂർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Puthanathani.